കാഞ്ഞങ്ങാട് അരയി മോനാച്ച ഭഗവതി ക്ഷേത്രം ആണ്ടുകളിയാട്ടത്തിന് സുകൃത സമ്പന്നമായ സമാപനം. രണ്ട് ദിനങ്ങളിലായി നടന്ന കളിയാട്ടത്തിന്റെ അവസാന ദിനമായ വ്യാഴാഴ്ച തെയ്യങ്ങളെ കാണാനെത്തിയവരാൽ ക്ഷേത്രനഗരി അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഐതിഹ്യപ്പെരുമയാലും അനുഷ്ഠാന ചടങ്ങുകളാലും കീർത്തികേട്ട ഉത്തരകേരളത്തിലെ പ്രധാന ആരാധനാലയങ്ങളിലൊന്നാണ് കാഞ്ഞങ്ങാട് അരയിലെ മോനാച്ച ഭഗവതി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കളിയാട്ടത്തിൽ അനേകം ഭക്തർ സംബന്ധിക്കാറുണ്ട്. ഇത്തവണത്തെ തെയ്യാട്ടത്തിലും ഈ പതിവ് തെറ്റിയില്ല. വിവിധങ്ങളായ അനുബന്ധ പരിപാടികളോടെ രണ്ട് ദിനങ്ങളിലായാണ് ഈ വർഷവും ആണ്ട് കളിയാട്ടം കൊണ്ടാടിയത്. ബുധനാഴ്ച ദീപവും തിരിയും എഴുന്നള്ളിച്ചതോടെയായിരുന്നു കളിയാട്ടത്തിന്റെ തുടക്കം. തുടർന്ന് രാത്രി ഒൻപത് മണിക്ക് സമാപനം പരിപാടി നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ഡോക്ടർ ജയരാജൻ, രഘു കാർത്തിക, കെ സുരേശൻ എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി. സമാപന ദിനമായ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഉഗ്രമൂർത്തിയായ പഞ്ചുരുളിയുടെ പുറപ്പാട് നടന്നത്. ആദ്യം രൗദ്രഭാവത്തിലും അവസാനം ശാന്തഭാവത്തിലും അമ്മ ദൈവം ഭക്തമാനസങ്ങൾക്ക് അനുഗ്രഹമേകി. പിന്നാലെ വിഷ്ണുമൂർത്തി, പാടാർകുളങ്ങര ഭഗവതി, ഗുളികൻ തെയ്യങ്ങളും അരങ്ങുവാണു. ഇഷ്ടദൈവങ്ങളുടെ ദർശനം തേടിയെത്തിയവരാൽ ക്ഷേത്രനഗരി അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി മാറി. ഇവരിൽ വിദേശികളുടെ സാന്നിധ്യവും കൗതുകവും പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. തെയ്യാട്ട ഭാഗമായി തുലാഭാരവും അന്നദാനവും നടന്നു. രാത്രി ഏഴ് മണിയോടെ നടന്ന വിളക്കിലരി ചടങ്ങോടെയായിരുന്നു കളിയാട്ടത്തിന്റെ പരിസമാപനം. News bureau, Kanhangad.